വിമത വൈദികർ ട്രൈബ്യൂണലിനെ, അതായത് സഭാ കോടതിയെ ബഹിഷ്കരിച്ചാൽ അതിന്റെ ഭവിഷ്യത്ത് നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി ട്രൈബ്യൂണൽ ജഡ്ജി ഫാദർ ജെയിംസ് മാത്യു പാമ്പാറ. പൗരസ്ത്യ കാനോന സംഹിതയിലെ ശിക്ഷാ നിയമത്തിലും ശിക്ഷാ നടപടിക്രമത്തിലും ആദ്യമായി പ്രത്യേക പഠനം നടത്തി ലൈസൻഷ്യേറ്റ് നേടി 1997 മുതൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുകയോ ഇങ്ങനെയുള്ള കേസുകളിൽ നിയമോപദേശം നൽകുകയോ ചെയ്യുന്ന സീനിയർ കാനൻ നിയമജ്ഞൻ എന്ന നിലയിൽ തനിക്ക് പറയാനുള്ളത്, കത്തോലിക്ക സഭയിൽ തുടരാൻ ആഗ്രഹിക്കുന്ന വിശ്വാസിയും പ്രത്യേകിച്ച് ഒരു വൈദികനും നിയമപ്രകാരമുള്ള സമൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ട്രൈബ്യൂണലുമായി സഹകരിക്കാതിരിക്കില്ല എന്നതാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അങ്ങനെ ചെയ്താൽ അതിന്റെ ഭവിഷ്യത്ത് അവർക്ക് തന്നെയായിരിക്കുമെന്ന് സുബോധമുള്ള ആർക്കും മനസ്സിലാകുമല്ലോ. ശിക്ഷിക്കുന്നതുവരെ ഒരു വ്യക്തി നിരപരാധിയായി കരുതപ്പെടണമെന്നാണ് നിയമം. എന്നാൽ ഒരു മേലധികാരി ഒരാൾ കുറ്റവിചാരണ നേരിടണമെന്ന് ഒരു ഡിക്രി വഴി തീരുമാനമെടുത്ത് കഴിയുമ്പോൾ മുതൽ ആ വ്യക്തി സംശയത്തിന്റെ മുൾമുനയിലാണ്. അയാൾ കുറ്റാരോപിതനാണ്. എത്രയും വേഗം തന്റെ കുറ്റവിചാരണ പൂർത്തിയാക്കി നിരപരാധിയാണെന്ന് ട്രൈബ്യൂണൽ പ്രഖ്യാപിച്ചു കാണുവാനാണ് അയാൾ സ്വാഭാവികമായും ആഗ്രഹിക്കുക. കൂടാതെ 1473-ാം കാനോന അനുസരിച്ചുള്ള ചില നിയന്ത്രണങ്ങളും നിരോധനങ്ങളും സാമാന്യഗതിയിൽ മേലധികാരി ഇതിനകം കുറ്റാരോപിതന്റെ മേൽ ചുമത്തിയിട്ടുമുണ്ടാകും. ആ നിയന്ത്രണങ്ങളും നിരോധനങ്ങളും നിയമത്താൽ തന്നെ ഇല്ലാതാകുന്നത് കേസിന്റെ അന്തിമവിധി വന്നു കഴിയുമ്പോൾ മാത്രമാണ് താനും. അതിനാൽ നല്ല നിയമോപദേശം കിട്ടിയ ഒരാളും പ്രത്യേക കോടതിയോട് സഹകരിക്കുന്നതിൽ വൈമുഖ്യം കാണിക്കുമെന്ന് കരുതുന്നില്ല. ഇതോട് ചേർത്ത് പറയുവാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, സീറോ മലബാർ സഭയിൽ ശിക്ഷാ നിയമവും ശിക്ഷാ നടപടിക്രമവും അനുസരിച്ച് പ്രവർത്തിക്കുവാനായി രൂപം കൊണ്ട സഭാ കോടതികൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. അപ്പോഴെല്ലാം കുറ്റാരോപിതർ അങ്ങനെയുള്ള പ്രത്യേക സഭാ ട്രൈബ്യൂണലുമായി സഹകരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയുള്ള പ്രത്യേക ട്രൈബ്യൂണലുകളിലെ വിധികളിലൂടെ പൗരോഹിത്യത്തിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട പല വ്യക്തികളും ഇന്നും സീറോ മലബാർ സഭയിൽ അൽമായ വിശ്വാസികളായി ജീവിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ള കേസുകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലും കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ തന്നെ നടന്നതിന്റെ രേഖകൾ കണ്ടിട്ടുമുണ്ട്. അതുപോലെ കാക്കനാട് മേജർ ആർച്ച് ബിഷപ്പിന്റെ കാര്യാലയത്തിൽ രൂപീകൃതമായ പ്രത്യേക ട്രൈബ്യൂണൽ വൈദികാന്തസ്സിൽ നിന്ന് പിരിച്ചുവിടാൻ വിധിച്ച ഉത്തരവിൽ അപ്പീൽ ട്രൈബ്യൂണലിൽ 3.5 വർഷത്തോളം നീണ്ട നിയമയുദ്ധത്തിന്റെ അവസാനം അസാധുവായി പ്രഖ്യാപിക്കുന്നതിൽ എത്തുകയും ചെയ്തു. ആ വൈദികൻ ഇപ്പോഴും വൈദികൻ എന്ന നിലയിൽ തന്റെ ശുശ്രൂഷ തുടരുകയും ചെയ്യുന്നത് നേരിട്ടറിയാവുന്നതാണ്. അതിനാൽ കത്തോലിക്ക സഭയിലെ നീതിന്യായ വ്യവസ്ഥയെ ആരും സംശയിക്കേണ്ടതില്ല. വിചാരണ കോടതിക്ക് മുകളിൽ അപ്പീൽ കോടതിയും അതിനു മുകളിൽ കത്തോലിക്ക സഭയുടെ പരമോന്നത കോടതിയുമുള്ള വളരെ സുസജ്ജമായ നീതിന്യായ സംവിധാനമാണ്. അതിനാൽ തന്നെയാണ് കാനൻ നിയമത്തിൽ 1460-ാം കാനോന ഇങ്ങനെ അനുശാസിക്കുന്നത്.
ഒരു സിവിൽ അധികാരിയുടെ സ്വാധീനത്തിലൂടെ തിരുപ്പട്ടമോ ഒരു ഉദ്യോഗമോ ശുശ്രൂഷയോ സഭയിലെ മറ്റൊരു ചുമതലയോ ലഭിക്കുവാനായി സിവിൽ അധികാരിയെ പ്രത്യക്ഷമായോ പരോക്ഷമായോ സമീപിക്കുന്ന ഒരു വ്യക്തി വലിയ മഹറോൻ ശിക്ഷ, വൈദിക ശുശ്രൂഷയുടെ കാര്യത്തിൽ തരം താഴ്ത്തലോ പോലും ഒഴിവാക്കാതെ തന്നെ അനുയോജ്യമായി ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അതായത് കത്തോലിക്കാ സഭയിൽ കാനൻ നിയമമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ജുഡീഷ്യൽ സംവിധാനമുണ്ട്. കത്തോലിക്കാ സഭാംഗങ്ങളുടെ സഭയ്ക്കകത്തെ അവകാശാധികാരങ്ങൾ സംരക്ഷിക്കുവാനുള്ള സംവിധാനങ്ങൾ അകത്തുള്ളപ്പോൾ പിന്നെ ആരും ആ സംവിധാനത്തിന് പുറത്ത് രാജ്യത്തിന്റെ കോടതികളിൽ പോകേണ്ടതില്ല. അങ്ങനെ പോയാൽ പോലും സിവിൽ കോടതി പരിശോധിക്കുന്നത് കത്തോലിക്കാ സഭാധികാരികൾ കാനൻ നിയമം അനുസരിച്ചാണോ പ്രവർത്തിച്ചത് എന്നായിരിക്കും. അതിനാൽ പ്രത്യേക ട്രൈബ്യൂണലിന്റെ പ്രവർത്തനം നിയമാനുസൃതവും നിയമസാധുതയുള്ളതും രാജ്യത്തിന്റെ കോടതികൾ അംഗീകരിക്കുന്നതും തന്നെയാണ്. മാർപ്പാപ്പയും സിനഡും പറഞ്ഞിട്ടും അനുസരിക്കാത്തവർ ശീശ്മയിലും മഹ്റോൻ ശിക്ഷയിലുമാണെങ്കിലും പരസ്യമായി ശീശ്മയിൽ തുടരുന്നതുവരെയും പൗരസ്ത്യ കാനൻ നിയമമനുസരിച്ച് ഒരു ട്രൈബ്യൂണലിലെ കുറ്റവിചാരണയ്ക്ക് ശേഷം മാത്രമേ മഹ്റോൻ ശിക്ഷയ്ക്ക് വിധേയനാക്കുവാൻ നിയമം അനുവദിക്കുന്നുള്ളൂ. വ്യത്യസ്തമായി ചെയ്യുവാനുള്ള അധികാരം മാർപ്പാപ്പയ്ക്കും പരിശുദ്ധ സിംഹാസനത്തിനും മാത്രമാണ്. ഒരു ഉദാഹരണത്തിലൂടെ ഇത് വിശദീകരിക്കാം. 2008-ലെ ബോംബെയിലെ ഭീകരാക്രമണത്തിന്റെ ചുക്കാൻ പിടിച്ച അജ്മൽ കസബിന്റെ കാര്യമെടുക്കാം. 166 പേർ കൊല്ലപ്പെടുകയും 300-ൽ പരം ആൾക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഭീകരാക്രമണത്തിന്റെ ചുക്കാൻ പിടിച്ച കസബിനെ 2008 നവംബർ 26-ാം തീയതി മുംബൈ പോലീസ് അക്രമമധ്യേ തന്നെ അറസ്റ്റ് ചെയ്തതാണ്. എന്നാൽ അദ്ദേഹത്തെ ഉടനെ തൂക്കിലേറ്റുകയല്ല ചെയ്തത്. 2010 മെയ് 6-ാം തീയതി അദ്ദേഹത്തെ മുംബൈ ഹൈക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. 2012 നവംബർ 21-ാം തീയതിയാണ് പൂനെയിലെ യെരാവാദ സെൻട്രൽ ജയിലിൽ അദ്ദേഹത്തിന് മരണശിക്ഷ നൽകുന്നതെന്ന കാര്യം ഫാദർ ജെയിംസ് മാത്യു പാമ്പാറ ചൂണ്ടിക്കാട്ടുന്നു.